പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അഞ്ച് തരത്തിലുള്ള ജൈവ വളങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത്തെ വളം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ധാരാളമായിട്ട് കിട്ടുന്ന ഒന്നാണ് പച്ചച്ചാണകം എന്ന് പറയുന്നത്. പച്ചച്ചാണകം കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് ഓർക്കിഡ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. രണ്ടാമത്തെ വളം എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിൽ നിന്ന് വെറുതെ പുറത്തേക്ക് കളയുന്ന കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് പുളിപ്പിച്ചിട്ട് ഒരു മൂന്നോ നാലോ ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് കൊടുക്കുന്നതും നല്ലതാണ്. മൂന്നാമത്തെ വളം എന്ന് പറയുന്നത് ഈ ഒരു ചൂടുകാലത്ത് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നതാണ് അലോവേര, അതായത് കറ്റാർവാഴ. ഈ കറ്റാർവാഴയുടെ ഒരു തണ്ടെടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് നമ്മളൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. ചൂടുകാലത്ത് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഈ ഒരു കറ്റാർവാഴയുടെ വളം എന്ന് പറയുന്നത്. ഇനി നാലാമതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ് മുട്ടത്തോടുണ്ടെങ്കിൽ ആ മുട്ടത്തോട് കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. അഞ്ചാമതായിട്ട് നമ്മൾ വെറുതെ കളയുന്ന പഴത്തൊലി ഉണ്ടല്ലോ, ഈ പഴത്തൊലി കുറച്ച് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാം. നമ്മുടെ ഓർക്കിഡ് ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും ഒരുപാട് പുതിയ ഷൂട്ടുകളൊക്കെ വളർന്നു വരാനും അതുപോലെ തന്നെ ചെടികൾ നല്ല രീതിയിലുള്ള ഗ്രോത്ത് വരാനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അഞ്ച് ജൈവവളത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വളങ്ങളും കൂടെ നമ്മൾ ഒരുമിച്ച് കൊടുക്കാൻ പാടില്ല. ഓരോ ആഴ്ച നമ്മൾ ഓരോ വളങ്ങൾ മാറി മാറി ചെടികൾക്ക് കൊടുക്കുക. യാതൊരുവിധ ചെലവുമില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങളൊന്നും. നമ്മൾ ഒരുപാട് രാസവളങ്ങളൊന്നും വാങ്ങി ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ വളങ്ങളാക്കി ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ ഗ്രോത്തിനാണെങ്കിലും ഫ്ലവറിങ്ങിനാണെങ്കിലും നല്ല രീതിയിൽ ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.